ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിന്റെ ബഹുമാന്യനായ ആരോഗ്യകാര്യ എടക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
DMO കയറണോ? DMO കയറണോ?
ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരള സംസ്ഥാന ആരോഗ്യകാര്യ വകുപ്പ് മന്ത്രി തുടങ്ങിയ വിശിഷ്ടാതിഥികളുടെ അകമ്പടിയോട് എല്ലാ ബ്ലോക്ക്, ജില്ലാ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും വേദിയിലേക്ക്.
ആദ്യമായി
ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു പ്രകാശ്.
എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി രംഗത്തെ സേവനം മെച്ചപ്പെടുത്തൽ സർക്കാർ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങിന് വേദി ഒരുക്കി ഇതിനു മുന്നിൽ അതുപോലെ സ്വാഗതം പറയുക എന്നതാണ് പ്രസിഡന്റ് ജെയിംസ് ചേട്ടനാണ്. നമുക്ക് ഈ ഇവിടം വരെ എത്തിച്ച നമ്മുടെ പ്രസിഡന്റിനെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ മറ്റ് എല്ലാവരെയും, ഈ പ്രദേശത്തുള്ള എല്ലാവരെയും, ആരെയും വിട്ടുപോയിട്ടുണ്ട്.
ആരോഗ്യ വനിതാ ശിശു ക്ഷേമ വികസന വകുപ്പ് മന്ത്രി ബഹുമാന്യ വീണ.
നിലമ്പൂർ മൂന്ന് ഉദ്ഘാടനങ്ങളാണ് ഉച്ച കഴിഞ്ഞ് നിർവഹിച്ചത്. ഒരു സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭയിൽ, അതിനുശേഷം കുറുമ്പലങ്കോട് അവിടെ നമ്മുടെ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ചു, പുതിയ നവീകരിച്ച കെട്ടിടം. അതിനുശേഷം എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ 2016 മുതൽ 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഈ നിലമ്പൂരിൽ മാത്രം നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് എത്ര തുക ആണ് ചെലവഴിച്ചിട്ടുള്ളത്, എത്ര തുക വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്കെടുത്താൽ 257 കോടി രൂപയാണ് ഒരു നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്.
അതിൽ ഇപ്പൊ ഇത് ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. എന്താണ് ആർദ്രം? പേര് പറയുന്നത് പോലെ ആർദ്രം എന്നുള്ളത് വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിന്റെ ആർദ്രതയാണല്ലോ ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഒരാൾക്കൊരു അസുഖം ഉണ്ടായാൽ നമുക്ക് ശരീരത്തിന്റെ വേദനയും ബുദ്ധിമുട്ടും അസ്വസ്ഥതയും മാത്രമല്ല, നമ്മൾ മാനസികമായിട്ട് ക്ഷീണിക്കും, ആശങ്കയുണ്ടാവും. എന്താണ് ഒരു വേദന വന്നാൽ പോലും വല്ലാത്ത വേദനയാണല്ലോ, എന്താണ് എന്താണ് എന്താണെന്നുള്ള അസ്വസ്ഥതയുണ്ടാകും. പിന്നെ അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും. അങ്ങനെ ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ആ ആരോഗ്യ കേന്ദ്രം നമ്മളെ ആശ്വസിപ്പിക്കുന്നതിന് പകരം നമ്മുടെ അസ്വസ്ഥതയെ കൂട്ടുന്ന ഇടമാകാൻ പാടില്ല. അതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. അത് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രമാണെങ്കിലും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാ ആശുപത്രികളും മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലായിടങ്ങളും അങ്ങനെയാകണം. ഒന്നിരിക്കുക കേട്ടോ, ഇപ്പൊ ഡോക്ടർ കാണും എന്ന് പറയുന്നൊരു ആശ്വാസം. ഡോക്ടറാകട്ടെ ഇരുന്നാട്ടെ, താമസിച്ചു പോയല്ലോ എന്ന് പറഞ്ഞാൽ സാരമില്ല എന്ന് പറയുന്ന ഒരു വാക്ക് അത് നമ്മളെ ഒരുപാട് ആശ്വസിപ്പിക്കും. നല്ല ചികിത്സ ലഭ്യമാക്കുക. അപ്പോൾ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ അടിസ്ഥാന സൗകര്യത്തിൽ മാറ്റമുണ്ടാകും. നല്ല ഇരിക്കാനിടങ്ങൾ ഉണ്ടാകണം, ലാബ് ഉണ്ടാകണം. നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ലാബിൽ ഒരു രക്തം പരിശോധിക്കണേ നിലമ്പൂർ ആശുപത്രിയിലൊന്നും പോകണ്ട, ഇവിടെ പരിശോധിക്കാം. ലാബ് സൗകര്യം ഉൾപ്പെടെ ഇവിടെയുണ്ട്. നമ്മൾ ആർദ്രത്തിലൂടെ വിഭാവനം ചെയ്തത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു, ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ. ഇപ്പൊ എല്ലാ പരിശോധനയും ഇവിടുത്തെ ലാബ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ജില്ലയിലെ ഒരു പ്രധാന ഒന്നോ രണ്ടോ ലാബുകളിൽ ഈ പരിശോധനകൾ മുഴുവൻ ചെയ്യാൻ കഴിയും. അപ്പൊ ഇവിടെ സാമ്പിൾ എടുത്താൽ ആ ലാബിലേക്ക് ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുമതലയിൽ ചിലയിടങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രോജക്റ്റ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷന് സാമ്പിൾ അവിടേക്ക് കൊണ്ടുപോയി പരിശോധിച്ച് രോഗമുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അറിയിക്കും. നമ്മൾ കുടുംബത്തിന്റെ ആരോഗ്യ കേന്ദ്രം, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുന്നത് കുടുംബങ്ങളുടെ, ഈ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളുടെയും ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. 885 ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് പ്രാഥമിക തലത്തിലുള്ളത്. അത് ഏതാണ്ട് 720-ലധികം ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടു. ബോർഡ് മാറ്റിവെക്കുക മാത്രമല്ല, മനോഹരങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ, ലാബ് സൗകര്യങ്ങൾ, മുഴുവൻ സൗകര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള അതുകൂടി ഒരു 100-ലധികം ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി നമ്മളിപ്പോൾ ഈ ഒരു വർഷം അത് പൂർത്തിയാക്കും. നമ്മുടെ ലക്ഷ്യം പേപ്പർലെസ് ഹോസ്പിറ്റൽസ് കൂടിയാണ്. നമ്മൾ വരുമ്പോൾ പേപ്പറുകളൊന്നും കൊണ്ടുവരണ്ട. ഈ ഹെൽത്ത് വഴി നമ്മുടെ ഒരു നമ്പർ ഉണ്ടാകും. ഡോക്ടർക്ക് നമ്മളെ അറിയാം. നമ്മൾ ഒരു 3 വർഷമെങ്കിലും ഒരു ഡോക്ടർ പ്രദേശത്തുണ്ടല്ലോ, ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ കാണും, പരിശോധിക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം താലൂക്ക് തലത്തിലേക്ക്. അധികം മരുന്നും തരാൻ പാടില്ല എന്നുള്ളതാണ്. ആന്റിബയോട്ടിക് ഒക്കെ അധികം കഴിച്ചാൽ നമ്മളിപ്പോൾ പലരും പനിയുണ്ടെങ്കിൽ ഓടിപ്പോയി ഒരു ആന്റിബയോട്ടിക് കഴിക്കും, ഒരിക്കലും കഴിക്കരുത്. ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചേ കഴിക്കാവൂ. ലോകാരോഗ്യ സംഘടന പറയുന്നു 2050 ആകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്ത് മരിക്കാൻ പോകുന്നത് ഈ വിപത്ത് കൊണ്ടാണ്. എങ്ങനെയാണെന്നറിയാമോ? ഈ മരുന്നുകൾ അനാവശ്യമായിട്ട് നമ്മൾ കഴിച്ച് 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 രോഗാണുക്കൾ മരുന്നുകളെ അതിജീവിക്കും. അത് ഇംഗ്ലീഷിൽ പറയുന്നത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്, AMR. അപ്പൊ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാകുന്നത് AMR വഴിയായിരിക്കും. അതുകൊണ്ട് കേരളം ലോകത്താദ്യമായിട്ട് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പ്രസിദ്ധീകരിച്ച ഒരു ജേണലിൽ അവർ പറഞ്ഞു, ലോകം കേരളം ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CSC എന്ന ദേശീയ തലത്തിൽ പ്രസിദ്ധീകരിച്ച അവരുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു കേരള ലീഡ്സ്. ഇപ്പൊ തൊട്ട് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതേ ഉള്ളൂ. ആന്റിബയോട്ടിക് ഒന്നും അമിതമായിട്ട് കഴിക്കാൻ പാടില്ല, ആവശ്യമുള്ള മരുന്ന് മാത്രം. അത് ഓഡിറ്റ് നടത്തും, പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ്. ഡോക്ടേഴ്സ് ഏത് മരുന്നുകളാണ് കൊടുക്കുന്നത് എന്നുള്ള പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തണമെന്ന് DHS ഇവിടെയുണ്ട്. DHS ഉൾപ്പെടെയുള്ള DHS ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി ഡയാലിസിസ് സൗകര്യങ്ങൾ താലൂക്ക് തലം മുതൽ ജില്ലയിലേക്ക് പോകുമ്പോൾ, ജില്ലാ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ കാർഡിയോളജി സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ഏറ്റവും മികച്ച എല്ലാ സൗകര്യങ്ങളും ഒരുക്കി പോകുന്നു. ഇപ്പോൾ ക്യാൻസറിൻ്റെതാണെങ്കിലും Malabar cancer centre, RCC, CAR T cell therapy എന്നൊരു തെറാപ്പി ഇപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിൽ തുടങ്ങി. വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ള ചികിത്സയായിരുന്നു, ഇവിടെ ആരംഭിച്ചു, വിജയകരമായിട്ട് നടക്കും. റോബോട്ടിക് ശസ്ത്രക്രിയ മലബാർ ക്യാൻസർ സെന്ററിലും RCCയിലും ആരംഭിച്ചു. 300 ശസ്ത്രക്രിയ RCCയിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് MCCയിൽ തുടങ്ങിയത്. തലശ്ശേരിയിൽ അവിടെ 200 ചെയ്തു. RCCയിൽ ഒരു കുഞ്ഞിനും, ക്യാൻസർ ബാധിച്ച ഒരു കുഞ്ഞിനും റോബോട്ടിക് സർജറി ചെയ്തു, വിജയകരമായിട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ജനറൽ ആശുപത്രിയിൽ നിന്ന് വന്ന വിവരം അവർ വിളിച്ചു പറഞ്ഞു, 1700 കീ ഹോൾ സർജറി ഒരു ജില്ലാ ആശുപത്രി, എറണാകുളം ജില്ലാ ആശുപത്രി ചെയ്തിരിക്കുന്നു, രാജ്യത്താദ്യമായിട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് പോകുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇതൊരു സംവിധാനമാണ്, എല്ലാവരും ചേരുന്നതാണ്. അതിൽ മുഖ്യമന്ത്രി തലത്തിൽ, മന്ത്രി തലത്തിൽ, സെക്രട്ടറി, DHS തലത്തിൽ, നമ്മുടെ എടക്കരയിലെ വാർഡിലെ ആശമാർ വരെ ചങ്ങലയുടെ കണ്ണികൾ പോലെ എല്ലാവരും പ്രധാനപ്പെട്ടതാണ്, ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചങ്ങല മുറിഞ്ഞാൽ, ഒരു കണ്ണി മുറിഞ്ഞാൽ ചങ്ങലയ്ക്ക് ഭംഗം വരും. അപ്പൊ ഒരേപോലെ പ്രവർത്തനം നടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കേരളം നിപ്പയിൽ മാതൃകയാണെങ്കിൽ 2023 നിപ്പ ഉണ്ടായപ്പോൾ ലോകത്താദ്യമായിട്ട് ഒരു പ്രദേശം മരണനിരക്ക് 33% വലിയ ഓസ്ട്രേലിയ പോലെയുള്ള ഇടങ്ങളിൽ, ബംഗ്ലാദേശ് അത്ര വികസിച്ച വികസ്വര രാജ്യമാണ്. ബംഗ്ലാദേശിൽ 90% മരണനിരക്ക്, നമ്മളുടേത് 33% മാത്രമായി നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ കഴിയും. കോവിഡിനെ നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല, ഒരാൾ ഓക്സിജൻ ഇല്ലാതെ ഒരാളും മരിച്ചില്ല, വെന്റിലേറ്റർ ഇല്ലാതെ ഒരാളും മരിച്ചിട്ടില്ല കേരളത്തിൽ. ആ പൊതുജനാരോഗ്യ സംവിധാനത്തെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. കേരളത്തിന്റെ മികവ് കേരളത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ മികവാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സ്കീം ആശ 2005-2006 പ്രഖ്യാപിച്ചത്. അന്നത്തെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സ്കീമായിട്ട് പ്രഖ്യാപിച്ചു.
അന്ന് പറഞ്ഞ ഇൻസെന്റീവ്സ് കൊടുക്കും, അതിനകത്ത് എഴുതി വുമൺ വോളണ്ടിയർ ആയിരിക്കും. ഗൈഡ് ലൈനിലുണ്ട്, സ്റ്റേറ്റിന് മാറ്റാൻ പറ്റില്ല. ആ ഗൈഡ് ലൈൻ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് സന്നദ്ധ പ്രവർത്തകരായിരിക്കും, സ്ത്രീ സന്നദ്ധ പ്രവർത്തകരായിരിക്കും. അന്നത്തെ ഗവൺമെന്റ് എഴുതിയ ഗൈഡ് ലൈനിൽ ഇത്രയും നാളായിട്ടും മാറ്റം വരുത്തിയിട്ടില്ല. സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. ഇൻസെന്റീവ് മാത്രം പ്രഖ്യാപിക്കപ്പെട്ടു. 2006 2007 ബഹുമാനിയായ ശ്രീമതി ടീച്ചർ ഇവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ആശാ സ്കീം നമ്മളും ഇവിടെയും നടത്താൻ തുടങ്ങി. 2010-11 ആദ്യമായിട്ട് ഓണറേറിയം സ്റ്റേറ്റ് പ്രഖ്യാപിച്ചു, 300 രൂപ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന്റെ അവസാന കാലത്ത് 500 രൂപയായിട്ട് ഉയർത്തി. അടുത്തു വന്ന സർക്കാർ 2013 മുതൽ ആണ് 500 രൂപ കൊടുത്തു തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും 100 രൂപ വീതം ആ ഗവൺമെന്റ് കൂട്ടി മുന്നോട്ട് പോയി. ഇപ്പൊ വർഷാടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആ കണക്ക് 2011-12 500, 2012-13 അത് കൊടുക്കുന്നത് 14-15 600, 13-14 700, 14-15 900. ഇപ്പൊ 900 രൂപയാണ് കൊടുത്തത്. പിന്നീട് പോകുമ്പോൾ 1000 രൂപ പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന 2016 വന്ന സർക്കാർ 1000 രൂപ കൊടുത്തു തുടങ്ങി. 2016-17 100 രൂപയല്ല കൂട്ടിയത്, 1500. 17-18 2000ആക്കി, 18-19 4000ആക്കി, 19-20 4500ആക്കി, 20-21 5000, 21-22 6000, 23-24 7000. ഇനിയും കൂട്ടണമെന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു, സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നെങ്കിൽ സഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാമായിരുന്നു, ആരും കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ഡേറ്റ, ഇതാണ് നൽകുന്നത്. കേരളത്തിന്റെ നിലപാട് എന്താണ്? കേന്ദ്ര സ്കീമാണെങ്കിലും ആശയാകട്ടെ അങ്കണവാടി പ്രവർത്തകർ, ഇന്നിപ്പോ പാർലമെന്റിൽ വെച്ച് ഒരു മറുപടി ലഭിക്കുന്നു. അങ്കണവാടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ഈ ജീവനക്കാരായിട്ട് കണക്കാക്കണമെന്ന് ഒരു ഹൈക്കോടതി വിധി ഉണ്ടായപ്പോൾ അതില് അപ്പീല് പോവുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സ്കീമാണെങ്കിലും നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ നിലകളിലും ഏറ്റവും മികച്ച രീതിയിൽ, ഇപ്പോൾ ആശമാരുടെ കാര്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി 2 വർഷം മുമ്പ് നമ്മുടെ 13,000 ആശമാർക്ക് ഇൻഷുറൻസ് ഇല്ല. ഞാൻ പറഞ്ഞവരുടെ കണക്കെടുക്കണം, 13,000 പേരുടെ. ആ 13,000 പേരുടെ, അപ്പോൾ NHA ആണത് ഓപ്പൺ ചെയ്ത് തരേണ്ടത്, കൊടുക്കുന്നത് നമ്മളാണ്. ഒരു വർഷം 1600 കോടി രൂപയാണ് കേരളത്തിൽ സൗജന്യ ചികിത്സ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് 140 കോടി രൂപയ്ക്ക് അടുത്താണ്. അതായത് 8% താഴെ മാത്രമാണ് ലഭിക്കുന്നത്. നമുക്ക് 1600 കോടി രൂപ സ്റ്റേറ്റ് ചെലവഴിക്കും. അപ്പൊ നമ്മൾ തന്നെ അത് ചെയ്യും എന്ന് പറഞ്ഞു, പക്ഷേ അത് ഓപ്പൺ ചെയ്ത് തന്നിട്ടില്ല. 1.5 വർഷമായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത്, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ കാണാൻ ശ്രമിച്ചു. അപ്പോ ആ അപ്പോയിന്റ്മെന്റ് കിട്ടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കിട്ടുമ്പോ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം.
അതുമാത്രമല്ല, 2005-06 പ്രഖ്യാപിച്ച ഇൻസെന്റീവ് ഇതുവരെ ഉയർത്തിയിട്ടില്ല. പോളിയോയ്ക്ക് 75 രൂപ, ഇമ്മ്യൂണൈസേഷന് 20 രൂപ, ആന്റിനേറ്റൽ കേസ് 500 രൂപ, അതിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. വർധന ഉണ്ടാകണം, കേന്ദ്രം വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോൾ 100 രൂപ വർദ്ധിപ്പിച്ചാൽ 60 രൂപ കേന്ദ്രം, 40 രൂപ സംസ്ഥാനം എന്നുള്ളത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സ്കീമുകൾ നമുക്ക് നമ്മുടെ സർക്കാരിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സ്ത്രീകളാണ്, അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. അവർക്ക് ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിയമപരമായ മാറ്റങ്ങൾ കൂടി കേന്ദ്രം വരുത്തിത്തരണം. ഇതൊക്കെ എടുത്ത് മാറ്റണം. വുമൺ വോളണ്ടിയർ എന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ന്യായമായ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ സംസ്ഥാനങ്ങളിപ്പം എല്ലാ സംസ്ഥാനങ്ങളും ആ നിലയിൽ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാർലമെന്റിൽ എംപിമാർ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സർക്കാർ പറഞ്ഞ നിലയിൽ തന്നെ അത് ഏറ്റവും മികച്ച, രാജ്യത്തെ ഏറ്റവും മികച്ച നിലയിൽ കേരളം തന്നെയായിരിക്കും. അതാണ് നമ്മുടെ ചരിത്രം. അപ്പൊ അംഗനവാടി പ്രവർത്തകർ 12,500 കിട്ടുമ്പോൾ 2,500 മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. അതിലും ഇതേ നിലയിലാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും അതിലെല്ലാ സംഘടനകളും അംഗനവാടി പ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് INTUCയുടെ സമരം ചെയ്ത് സംഘടനകളെ ഞാൻ വിളിച്ചു വരുത്തിയിരുന്നു, ചർച്ച ചെയ്തു. വളരെ വളരെ നല്ല ചർച്ചയായിരുന്നു. അവർ അഭിനന്ദിച്ചു ആ ചർച്ചയിൽ. മിനിറ്റ്സും ഒരു മന്ത്രി ഇങ്ങനെ വിളിച്ചു ചേർത്തതിൽ അവര് അതിന്റെ നേതാക്കന്മാർ തന്നെ രണ്ടുപേരുണ്ട്, ശ്രീ അജയ് തറയിലും ശ്രീ ചന്ദ്രശേഖർ, രണ്ടുപേരും അതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ നിലയിൽ തന്നെ ആ അംഗനവാടി പ്രവർത്തകരുടെയും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിന് മാത്രമേ ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. നമ്മൾ ഒന്നിച്ച് അത് ചെയ്യും. ഇപ്പൊ ഞാൻ നിലമ്പൂർ നഗരസഭയിൽ പോയപ്പോൾ ഇന്നവരുടെ ബജറ്റായി. ബജറ്റിൽ അവര് എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും ഇന്ന് ഐപാഡ് അല്ല, ടാബ് കൊടുക്കും. എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും നിലമ്പൂർ നഗരസഭ ടാബ് കൊടുക്കും. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് ഇക്കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം. ഇവിടെ എത്തിയ നിങ്ങൾ എല്ലാവരുടെയും സ്നേഹത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, വേനൽക്കാലമാണ്, അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കണം, ഡീഹൈഡ്രേഷൻ ഒന്നും ഉണ്ടാകാതെ രോഗങ്ങളില്ലാതെ ഇരിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരോടും വിനയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ടും ആദരവ് അറിയിച്ചുകൊണ്ടും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.